എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മുട്ടക്കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക്കുള്ള കാര്യമാണ്. എന്നാൽ ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതിനായിട്ട് നമ്മളൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 സ്പൂൺ കടുകും ഇട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ചുമന്ന മുളക് മുറിച്ചിടണം. രണ്ടോ മൂന്നോ ചുമന്ന മുളക് നമുക്ക് മുറിച്ചിടാം. അത് മുറിച്ചിട്ടതിന് ശേഷം ഒരു 3 സവാള കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു വലിയ തക്കാളി അല്ലെങ്കിൽ 2 ചെറിയ തക്കാളി അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഒരു 6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു 4 പച്ചമുളക് കീറിയത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കറിവേപ്പില, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയോ മല്ലിയിലയോ ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴുകി ഉണക്കി പൊടിച്ച മല്ലിപ്പൊടി മാത്രമേ എടുക്കാവുള്ളൂ, അല്ലാതെ ഉള്ളത് വാങ്ങിച്ച് ഉപയോഗിക്കരുത്. അതോടൊപ്പം 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി. അത് എരിവില്ലാത്തതായതുകൊണ്ട് 1 സ്പൂൺ, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ മാത്രം മതി. ഇനി അതിനകത്തേക്ക് 2-3 പട്ടയുടെ കഷ്ണവും 2 ഏലക്കയുടെ കഷ്ണവും ഇട്ട് കൊടുക്കുക. അതോടൊപ്പം ഉപ്പ് നീര്, ഞാൻ കല്ലുപ്പ് വെള്ളമാക്കി വെച്ചിട്ട് ആ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഉപ്പിന് പകരമായിട്ട്. അപ്പോൾ അതോടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സ്പൂൺ കൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മുട്ടക്കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു കുത്തൽ ചുവയൊന്നുമില്ല. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നൊരു മുട്ടക്കറിയാണ്. ഇവിടെ സ്ഥിരം ഇതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനിയൊരു 1/4 ഗ്ലാസ്സിന് മുകളിലായിട്ട് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളം മതി, ഒരുപാട് വേണ്ട. നല്ല കുറുകി കുറുകി ഇരിക്കണം, എന്നാലാണ് ഈ മുട്ടക്കറിക്ക് ടേസ്റ്റ് വരുള്ളൂ. ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ മാത്രമേ ഇവിടെ ഉണ്ടാക്കാൻ സമ്മതിക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ബാക്കിയൊക്കെ നമ്മൾ കൂടുതൽ വിസ്തരിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു സൈസ് മസാലയുടെ കട്ട് മണമൊക്കെയാണ്. അപ്പോൾ ആർക്കും തന്നെ ഇഷ്ടമല്ല അങ്ങനെയൊക്കെ മസാലപ്പൊടി ഇടുന്നതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ആവശ്യത്തിന് മസാലയുണ്ട്, നല്ല ടേസ്റ്റുമാണ്, നമുക്ക് വളരെ ഈസിയാണ്. എല്ലാം ഈ കുക്കറിൽ എല്ലാ പരിപാടിയും കഴിയും. ഇത് കണ്ടോ, നല്ല കുറുകുറാന്നുള്ള മുട്ടക്കറി. ഇനി നമുക്ക് വേണമെങ്കിൽ മാത്രം, ഞാൻ ചിലപ്പോൾ മാത്രമേ ചേർക്കാറുള്ളൂ, നല്ല ഫ്രഷ് ക്രീം. അത് എന്നും പാല് തിളപ്പിക്കുമ്പം അതിൻ്റെ മുകളിലത്തെ ആ ഫ്രഷ് ആയിട്ടുള്ള ക്രീമില്ലേ, പാൽപ്പാട, അത് ഞാനങ്ങ് മാറ്റി വയ്ക്കാറുണ്ട് ഫ്രിഡ്ജിലേക്ക്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് 3 ദിവസം കൂടുമ്പോൾ കൂടുമ്പോഴാണ് എടുത്ത് വയ്ക്കുന്നത്. ആ ഫ്രഷ് ആയിട്ടുള്ള ക്രീം 1 സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുക്കാം, നല്ലതാണ്. നമ്മൾ വേറെ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല, ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം, കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും ചേർത്തിട്ട് ഇളക്കി ഇങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി മുട്ടക്കറി. ഇനി മുട്ടയുടെ മുകളിലേക്ക് ഈ കറി അങ്ങ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുട്ടക്കറി. ഇതുപോലൊരു മുട്ടക്കറി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് നാളായിട്ട് ഇതുണ്ടാക്കാൻ പഠിച്ചത്. അല്പം മല്ലിയിലയും കൂടെ അങ്ങ് തൂവി കൊടുക്കാം. അപ്പം ഇവിടെ കുട്ടികൾക്ക് പുട്ടിൻ്റെ കൂടെ ഈ മുട്ടക്കറി മതി, അപ്പത്തിൻ്റെ കൂടെ മതി, എന്തിൻ്റെ കൂടെയും മടുപ്പില്ലാതെ കഴിക്കുന്ന മുട്ടക്കറി എന്ന് പറഞ്ഞാൽ ഈ മുട്ടക്കറി മാത്രമേ കഴിക്കാറുള്ളൂ. വേറെ ഏത് രീതിയിൽ മസാല എന്ത് കാണിച്ചും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ മടുക്കും. അല്പം കൂട്ടി കഴിയുമ്പോഴത്തേക്ക് ആ മസാലയുടെ മണമൊക്കെ കാരണം ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് രാവിലെ കൊടുത്താലും വൈകുന്നേരം കൊടുത്താൽ വൈകുന്നേരം കൂടെ വെച്ചേക്കണം എന്ന് പറയും കുട്ടികൾ. അപ്പം അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, അപ്പം അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഇതുപോലെ മാത്രമേ വെക്കാറുള്ളൂ. നല്ല അടിപൊളി മുട്ടക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.